ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ നമ്മളെവിടെയെന്ന് വെച്ചാൽ കളർകോട്. ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിൽ മൈക്കില്ല, അതുകൊണ്ട് നമ്മുടെ സൗണ്ടിന് കുറച്ച് പ്രശ്നം കാണും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മുടെ ഗൈസ്, ഞാൻ രണ്ട് മൂന്ന് ഷോർട്സിൽ പറഞ്ഞ പോലെ നമുക്ക് മൈക്ക് സ്പോൺസർ ചെയ്ത
ഞാൻ അയക്കുമല്ല, ഇതല്ലേ.
മൈക്ക് സ്പോൺസർ ചെയ്ത സാഫിയാണ് ഇരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള എല്ലാവരും ഭയങ്കര ഷൈയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനും ഭയങ്കര നാണക്കാരനായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഒരു നാണമില്ല. അപ്പോൾ ഇവൻ്റെ ഈ നാണം മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദിലിൻ്റെയൊക്കെ നാണം മാറി. ആദിലിന് സത്യം പറഞ്ഞാൽ നാണം ഇല്ലായിരുന്നു, അവൻ നാണമുള്ള പോലെ അഭിനയിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒറിജിനലായി, നാണം ഇല്ലാത്തവനായി. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മളെവിടെ പോകാന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെവിടെ പോകുക സാഫി?
നമ്മൾ ബുള്ളറ്റ് എടുക്കാൻ.
ബുള്ളറ്റ് പോകണം, ആലപ്പുഴ പോയില്ലേ?
No bullet.
അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ രണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടയിൽ പോയി. കുറച്ചല്ല, ഒരു കടയിൽ പോയി.
തിരിച്ച് മറ്റേ കടയിൽ പോവും.
അവിടെ നിന്ന് ഇറങ്ങേണ്ട പോയപ്പോരെ
മലയാളത്തിൽ പറഞ്ഞു തിരിച്ച് അപ്പു ആ കടയിൽ കയറി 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 കേൾക്കത്തില്ല, സമ്മതിക്കത്തില്ല.
ഗൈസ്, അത് ക്രോസ് അടിച്ചിട്ട് ആ കടയിൽ പോയിട്ട് തിരിച്ചു വരണം വേണ്ടല്ലേ? അപ്പോൾ ഗൈസ് നമ്മളിപ്പം
എന്നിട്ട് പോയിട്ട് അത്ര ഓട്ടോ പോയിട്ട് പിന്നെ ഇത്ര ഓട്ടോ ഓടാം അല്ലേ?
സത്യം ഇതൊക്കെ മണ്ടത്തരം മാത്രമേ പറയത്തുള്ളൂ നീ ആ ടൈപ്പാ.
മണ്ടത്തിനെ കാണിച്ചിട്ട് മനസ്സിലാ പറയാൻ പറയാൻ മോന്ത പിടിക്കുന്നു.
അപ്പോൾ ഗൈസ്, നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, അതുകൊണ്ട് നമ്മൾ അപ്പോളജൈസ് ചെയ്യുന്നു. Sorry Safi, my mistake. അപ്പോൾ നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആലപ്പുഴ ബീച്ചിൽ ഫുഡ് കോർട്ടുണ്ട്, നമ്മളപ്പോൾ അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ രണ്ട് ഒരു കടയിൽ കയറി, പക്ഷേ അവിടെ ടീഷർട്ട് ഇല്ല നമ്മൾ ഉദ്ദേശിച്ച. ഒരു ഷർട്ട് നോക്കി, പക്ഷേ ആ ഷർട്ട് എൻ്റെ സൈസ് കറക്റ്റാകുന്നില്ല. അപ്പോൾ നമ്മൾ അതെടുത്തില്ല അവിടെ നിന്ന്. അപ്പം ഗൈസ് നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇവൻ കുറേ നേരം ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇവൻ ആ സ്റ്റോറി തന്നെ കണ്ടുകൊണ്ടിരിക്കുക, സ്വന്തം ഫോട്ടോ ഇട്ടത്. കുറേ നേരം ഒരു ഫോട്ടോ ഇട്ടിട്ട് ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുക, അത് തന്നെ പിന്നെ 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 എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം സാഫി എന്തിനും പറയണ്ടോ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തന്നെ? ഏഹ് ഒന്ന് നോ ഒന്ന് മുഖം കാണിക്കാമോ ഇങ്ങോട്ട്? ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഷൈയാ, കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും. അപ്പം നമ്മളങ്ങോട്ട് പോട്ടെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ ആലപ്പുഴ ബീച്ചിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ്. കാരണം ഫുള്ള് പാലത്തിൻ്റെ പണി നടക്കുക, ബൈപ്പാസിൻ്റെ. ഈ കാണുന്നത് ഇപ്പം എന്താ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈപ്പാസാണ്, ഇതിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത് പുതിയത്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഭയങ്കര സൗകര്യക്കുറവാണ്. അപ്പോൾ മാക്സിമം ആലപ്പുഴ ബീച്ചിലോട്ട് ആരും ഇപ്പോൾ വരാതിരിക്കുക, പണിയൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ നൈസായിട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മളിപ്പം ഫുഡ് കോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കട്ടെ. എപ്പോഴും വരുന്നവർക്ക് സീനില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നാക്കുണ്ടാവും വണ്ടിയുടെ. നമ്മളെപ്പോഴും വരുന്നവരല്ല, അതുകൊണ്ട് നമുക്ക് ആ നാക്കില്ല. അപ്പോൾ ഗൈസ്, പുറത്തൊരു കപ്പിൾസ് നിന്ന് കൊഞ്ചുന്നുണ്ട്.
കുറുങ്ങുന്നു കുറുങ്ങുന്നു.
അതെ കുറുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങട്ടെ. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ബാക്കി നമ്മൾ വരാം. അപ്പോൾ നമ്മുടെ കുറച്ച് ഒരു ചമ്മൽ മാറിയിട്ടുണ്ട്. അത് ആ ബായിനെ എനിക്ക് നല്ല പരിചയം. ബായി അല്ലല്ലോ, അവനെ കണ്ട് നല്ല പരിചയം. അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊരു പ്രശ്നമല്ല. നമ്മളിപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മച്ചാ എന്തുണ്ട്
വ്ലോഗ് എടുക്കുന്നു, വ്ലോഗ് എടുക്കുന്നു.
എന്തുണ്ട് വാ. ഗൈസ്, അപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. ആ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബറാന്ന് പറയാളേ. നീ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് സംസാരിക്കും സംസാരിക്കും വേറെ വാ വാ പയ്യോ, സബ്സ്ക്രൈബറാന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മൾ ബീച്ചിൽ വീഡിയോ എടുത്ത് ആ എന്തുണ്ടാ ഏ സബ്സ്ക്രൈബർ ആയിരുന്നല്ലേ.
അല്ലേ ബ്രോ? സബ്സ്ക്രൈബറാണ്, സബ്സ്ക്രൈബറാണ്.
അപ്പോൾ നമുക്കൊരു സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. പേരെന്തായിരുന്നു?
സാധിച്ചു.
സാബിത്ത്. എവിടെ വീട്?
പിന്നെ ആ
അതിൻ്റെ വീട് മുന്നപ്രല്ല. ആ കണ്ടിട്ടില്ലേ ഞാൻ അവിടെ ചെന്ന്?
ബ്രോനെ കണ്ടിട്ടുണ്ട്, ബൈക്കിൽ പോകുന്നുണ്ട്.
ആ ഞാനും നിന്നെ കണ്ടിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. ഓക്കെ എന്നാ പോയിട്ടോ. ആരുണ്ട് വേറെ?
ഫ്രണ്ട്സ് വരാനുണ്ട്.
ശരി എന്നാ. അപ്പോൾ ബാക്കി പരിപാടി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വല്ലതും കഴിച്ചിട്ട് വരാം.
ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിൽ വന്നപ്പം ഒരു സാധനം കണ്ട്. ദേ ആ പോകുന്നുണ്ടാ എൻ്റെ മച്ച. ജീവനി കൊതിയുള്ള ആരെല്ലാം അതിൻ്റെ അകത്ത് കയറുമോ? ഞാൻ കയറത്തില്ല. സഫി നീ കയറുവാ? അവനും കയറത്തില്ല.
നോക്കൂ.
ആ നോക്കാം. അപ്പോൾ ഗൈസ് അവൻ അവിടെ മൂത്രം ഒഴിക്കുകയാണ്. ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കാൻ എന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ബൈക്ക് വരുന്നുണ്ട് അങ്ങനെ. പ്രശ്നമുണ്ടോ? ഇല്ല. പോലീസ് വന്നാൽ മാത്രമേ ഉള്ളൂ. എടാ എടാ നേരെ ആൾക്കാർ ഇരിപ്പുണ്ടോടാ? എടാ രണ്ടു മൂന്ന് പെണ്ണുങ്ങളുണ്ട്. അത് സാരില്ല, പെട്ടെന്ന് ഒഴിച്ചു വിട്. അപ്പോൾ ഗൈസ് അവൻ, എനിക്കറിയത്തില്ല ആ ഒരു കഴിവ് എനിക്കില്ല. ഞാൻ നേരെ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ അവനാ മൂത്രം അങ്ങ് തിരിച്ചകത്തോട്ട് കയറ്റി. എന്നിട്ട് അപ്പുറത്തും അതേ പിന്നെയും ഉള്ളത്. എൻ്റെ ദൈവമേ. അപ്പം ഗൈസ് നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോട്ടെ. കുറേ നേരമായിട്ട് ഫുഡ് കഴിക്കാൻ പോകണം ഫുഡ് കഴിക്കാൻ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് കഴിക്കുന്ന അവിടെ നിന്ന് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ടീഷർട്ട് എടുക്കുന്നതും ഫുഡ് കഴിക്കാൻ കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ കയറിയില്ല. നമ്മൾ മുട്ട ബജിയും മുളക് ബജിയും കഴിച്ച് നമ്മളെ വിശപ്പിനെ തൃപ്തിപ്പെടുത്തി. നമ്മളിനി തിരിച്ച് ഈക്വൽസിൽ പോവാണ്. കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വ്ളോഗ് കണ്ടവർക്കറിയാം ഈക്വൽസ് എന്താണെന്നും റിസ്വാൻ ഭായി ആരാണെന്നും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. എൻ്റെ താടി ഒന്ന് ഷേപ്പ് ചെയ്യണം അങ്ങനെ എന്താ പറയുന്നുണ്ട്. അപ്പം നമ്മളങ്ങോട്ട് പോട്ടെ. ബൈക്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് കിട്ടിയില്ല. പണിയാൻ ഭയങ്കര താമസം. ആശാ മുങ്ങി നടക്കുവാന്നാണ് തോന്നുന്നത്. നമ്മൾ വരുമ്പോഴൊന്നും പുള്ളി ഇടില്ല. ഇന്നലെ വിളിച്ചപ്പോൾ ആശുപത്രിയിൽ എന്തോ പോവാ, എന്താണ് വണ്ടി വൈകുന്നേരത്തേക്ക് തരാം എന്നാണ് പറഞ്ഞത്. ഇന്ന് ടെസ്റ്റ് നമ്മൾ ഡേറ്റ് എടുത്തായിരുന്നു. വണ്ടി പണിത് തന്നില്ല. നമുക്കിപ്പോൾ എന്താ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഇന്ന് തരാമെന്നാണ് പറഞ്ഞത് വൈകുന്നേരത്തേക്ക്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോഴും പുള്ളി അവിടെ ഇല്ല. അവിടുത്തെ പണിക്കാരുടെ അടുത്ത് ചോദിച്ചപ്പം എല്ലാ പണിക്കാരും ഇപ്പോൾ വന്ന് ജോയിൻ ചെയ്തതുപോലെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈക്വൽസിൽ ചെന്നിട്ട് വരാം. അപ്പോൾ നമ്മളെപ്പോൾ ഇവിടെ വന്നാലും നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ നിന്ന് രണ്ടു വാക്ക് സംസാരിച്ചില്ലെങ്കിൽ ഒരു ഒരു സന്തോഷം കിട്ടത്തില്ല. സാഫി, നമുക്ക് കണ്ണാടിലോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഈക്വൽസിലെത്തിയിട്ടുണ്ട്. ഈക്വൽസിലെത്തിയിട്ട് ഇനി അവൻ അവൻ്റെ താടി ഷേപ്പ് ചെയ്യണം. ഗൈസ്, നമുക്ക് കഴിഞ്ഞ തവണ മുടിയെടുത്ത നമ്മുടെ സ്വന്തം അമീർ ഭായി. അമീർ എന്നാ പേരെന്താ?
സമീർ.
സമീർ ഭായി, അത് തന്നെ.
ഹായ്.
അപ്പോ മുടി വെട്ടട്ടെ. റിസ്വാൻ ഭായി ഉണ്ട്, സനു ഉണ്ട്, സനു റിസ്വാൻ ഭായി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ ഗൈസ്, നമ്മള് അവന്റെ മുടി വെട്ടി കേട്ടെ. അപ്പൊ ആ അനസ് ഭായി ഉണ്ട്.
ഇപ്പൊ അകത്ത് നാനോപ്ലാസ്റ്റിക് ആക്കാൻ പോവാ.
അപ്പം റിസ്വാൻ ഭായി പറയുന്നത് എന്താ വെച്ചാൽ കേൾക്കാം.
ഇപ്പോ ഇതാണ് ബിഫോർ, ലാസ്റ്റ് റിസൾട്ട് ആണ്.
ആ സാബായി വിളിക്കുന്നത്
നോക്കാം.
അതെ, അല്ല ഇപ്പൊ ചെയ്യണം നാനോ പ്ലാസ്റ്റി.
ആ, ചുമ്മാ अभी चाहिए
ആ, അപ്പൊ ഒരു ദിവസം നമ്മളത് ചെയ്യുന്നുണ്ട് തലയ്ക്ക്, സോറി, അവന്റെ മുടിയിൽ.
ए ऊपर को देख रहा, ऊपर को ऊपर को कौन
സാബായി കാര്യം പോട്ടെ, കണ്ടില്ലേ?
അപ്പൊ നമ്മള് അതിന്റെ പരിപാടി കഴിഞ്ഞിട്ട് വരാം.
हाँ, ए पा- निकाल दे।
തപ്പു
പേരെന്തായിരുന്നു?
ആലി.
എടാ, യൂട്യൂബ് ഇടും കേട്ടോ.
ആ പേരെന്താടാ നിന്റെ പേരെന്താ?
ആലി. എന്റെ പേരാ, എന്റെ
എടാ എന്തായാലും കിട്ടി, നീ ഇനി മോൻ മറക്കണ്ട. പേര് പറ.
അബ്ദുൾ റഹ്മാൻ.
കൈ തറ. നിന്നെല്ലാം കിട്ടി, നീ അങ്ങോട്ട് ഓടുന്ന. ട്യൂഷന് വന്നോ കട്ട് ചെയ്ത് വന്ന് നിന്റെ അകത്തിരിക്കുവാണോ നീ എല്ലാം?
എന്താ?
ഗൾഫിൽ പോയിരിക്കുമല്ലേ?
ഗൾഫിൽ നിന്നല്ല, ഞാൻ അഞ്ച് മാസം.
നീ അമീർക്കയുടെ ബന്ധുവാണോ? അമീർക്കയുടെ ബന്ധുവാണോ? ആണോ?
നമ്മൾ ഫേഷ്യൽ കല്യാണം വല്ലതും ഉണ്ടോ?
കല്യാണം വല്ലതും ഉണ്ടോ?
കല്യാണം വല്ലതും ഉണ്ടോ?
അതൊന്നല്ല, ഏതോ പെണ്ണിനെ ഉളക്കാൻ കേട്ടോ, കേട്ടോ, കേട്ടോ. ഏതോ കൊച്ചിനെ ഉളക്കാനാ, ഏതോ കൊച്ചിനെ ഉളക്കാനാ അല്ലേ?
എടാ, അത്തി അത്തടി യൂട്യൂബ് ഇടും. മാറാ നിന്നടി കുറച്ച്.
അപ്പൊ പേരെല്ലാം പറഞ്ഞതിന് വലിയ ഉപകാരം. നിന്റെ സബ്സ്ക്രൈബേഴ്സ് ആണോ?
അതെ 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 അതെ.
Okay okay okay.
അത് കഴിഞ്ഞിട്ട്
അപ്പൊ ഗൈസ്, നമുക്ക് ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് അവിടെ ഇരുന്ന്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ വീഡിയോ കാണാൻ വേണ്ടി തന്നെ ചെയ്യണം ലൈക്ക്, ഷെയർ, പറ.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോ അത് ചെയ്യണം.
ലൈക്ക്, ഷെയർ, comment, subscribe എല്ലാം ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ വരാം.